എ എം എം എ സംഘടനയ്ക്ക് പാളിച്ചയുണ്ടായെന്ന് തോന്നിയിട്ടില്ല. പ്രോഗ്രാമിന്റെ തിരക്കിലായിരുന്നു അന്ന് തങ്ങളെന്ന് പറയുകയാണ് നടനും എ എം എം എയുടെ എക്സിക്യൂട്ടീവ് അംഗവുമായ Vinu Mohan. A M M A ഭാരവാഹികൾ കൂട്ടമായി രാജിവെച്ചു എന്ന് പറയുന്നത് ശരിയല്ല എന്നും തങ്ങളിൽ ചിലർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും Vinu Mohan പറയുന്നു. ഒപ്പമുള്ളവരിൽ സാമ്പത്തികമായും ആരോഗ്യപരമായും ബുദ്ധിമുട്ടുകൾ ഉള്ളവരുണ്ട്. കൃത്യമായി അവർക്ക് കൈനീട്ടം നൽകേണ്ടതുണ്ട്. ഇൻഷുറൻസ് ഒക്കെ നമ്മൾ നൽകാറുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇനി തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന ഒരു ആശങ്കയുണ്ട്. ഇത്രയും ആൾക്കാരെ നമ്മൾ പ്രതിനിധീകരിക്കുന്നതാണ്. ഇത്രയും ആൾക്കാരോട് മറുപടി പറയേണ്ടതുണ്ട്. ആ ഒരു ആശങ്ക തനിക്കുണ്ടായിരുന്നുവെന്നും Vinu Mohan പറയുന്നുണ്ട്. ഫോണിൽ അത് താൻ സംസാരിച്ചതാണ്. പിന്നെ നമ്മുടെ ഓൺലൈൻ മീറ്റിംഗും ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ ആ മീറ്റിംഗിലും സംസാരിച്ചിട്ടുണ്ട്. കൃത്യമായ മറുപടി അതിന് ലഭിക്കുകയും ചെയ്തുവെന്നും Vinu Mohan വെളിപ്പെടുത്തുന്നു. എന്തിനാണ് രാജിവെക്കുന്നു എന്ന തോന്നൽ തങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നുവെന്നും Vinu Mohan പറയുന്നു. പെട്ടെന്ന് ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായി. എല്ലാവരും അഭിപ്രായങ്ങൾ അതിലൂടെ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തങ്ങൾ താനടക്കം അവിടെ ഒരു ഭൂരിപക്ഷ തീരുമാനത്തിന്റെ ഭാഗമായി ഒപ്പം നിന്നതെന്നും Vinu Mohan പറയുന്നു. എന്നാൽ പക്ഷേ തങ്ങളുടെ ആശങ്കകൾ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട് എന്നും Vinu Mohan വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്നും ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത ജനറൽ ബോഡി വരെ അതൊക്കെ നടക്കുകയും ചെയ്യും. യോഗത്തിനായി എല്ലാ അംഗങ്ങളെയും തങ്ങൾക്ക് വിളിച്ചു ചേർക്കേണ്ടതുമുണ്ട്. സംഘടനയുടെ പരമാധികാരം ജനറൽ ബോഡിക്കാണ്. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിന് എന്താണ് നടപടി എന്നത് ജനറൽ ബോഡിയാണ് തീരുമാനിക്കേണ്ടതും. ഇത്തരം ചർച്ചയിലേക്ക് പോകുന്നതും അങ്ങനെ തന്നെയാണെന്നും Vinu Mohan ചൂണ്ടിക്കാണിക്കുന്നു. സംഘടനയ്ക്ക് പാളിച്ചയുണ്ടായെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. പ്രോഗ്രാമിന്റെ തിരക്കിലായിരുന്നു അന്ന് തങ്ങൾ. എല്ലാവരും തിരക്കിൽ തന്നെയായിരുന്നു. തങ്ങൾ കുറച്ചുപേർ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് തീരുമാനമെടുക്കാൻ കുറച്ച് വൈകിയതെന്നും Vinu Mohan പറയുന്നു. തന്റെ ഒരു നിലപാടെന്തെന്നാൽ ആരോപണങ്ങൾ വരുമ്പോൾ സത്യാവസ്ഥ വ്യക്തമാകണമെന്നതാണ്. തെളിയിക്കപ്പെടുമ്പോൾ ശിക്ഷിക്കപ്പെടുകയും വേണം. എന്താണ് സത്യാവസ്ഥ എന്നത് പുറത്തു വരികയാണ് വേണ്ടത്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. കുറ്റവാളികളല്ലാത്തവർ പക്ഷേ ആരോപണത്തിൽ ക്രൂശിക്കപ്പെടാനും പാടില്ല. അതൊരു നല്ല കാര്യമല്ലല്ലോ എന്നും Vinu Mohan ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏത് മേഖലയിലും പ്രശ്നങ്ങളുണ്ട് എന്നും ആരോപണങ്ങൾ നിയമപരമായി തന്നെ നേരിടണമെന്നും Vinu Mohan ചൂണ്ടിക്കാണിക്കുകയാണ്. എല്ലാ സാധ്യതകളിലൂടെയും സത്യം വെളിപ്പെടണം. വ്യാജമായിട്ടുള്ള സംഭവങ്ങളും തിരിച്ചറിയപ്പെടണം. രാജിവെച്ചത് ഒരു ഒളിച്ചോട്ടമല്ല എന്നും സംഘടനാപരമായി നമ്മൾ ഉത്തരം ആദ്യം പറയേണ്ടത് അംഗങ്ങളോടാണെന്നും അവരുടെ മറുപടി കേട്ടിട്ടാണ് സംഘടനയുടെ അഭിപ്രായം പുറത്തുവിടേണ്ടതെന്നുമാണ് Vinu Mohan പറയുന്നത്. ഓൺലൈനായി നടത്തിയ യോഗത്തിനു ശേഷമായിരുന്നു താരസംഘടനയായ എ എം എം എയുടെ ഭരണസമിതി രാജിവെക്കുവാൻ തീരുമാനിക്കുന്നത്. അതേസമയം പ്രമുഖരായ താരങ്ങൾക്കെതിരെ നടിമാരുടെ വെളിപ്പെടുത്തൽ ഉണ്ടായതിനെ തുടർന്ന് താരസംഘടനയായ എ എം എം എയുടെ ഭരണസമിതി പിരിച്ചുവിടേണ്ടി വന്നിരിക്കുകയാണ്. എ എം എം എയുടെ പ്രസിഡന്റായ മോഹൻലാൽ രാജിവെക്കുകയും ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും രാജിവെച്ചുവെന്നുമാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. എന്നാൽ പക്ഷേ ഭരണസമിതിയിലെ ചിലർ എതിരഭിപ്രായങ്ങളുമായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ കൂട്ടമായി രാജിവെച്ചു എന്ന് പറയുന്നത് ശരിയല്ല എന്നും നടിമാരായ സരയു, അനന്യ, നടന്മാരായ ടൊവിനോ തോമസ്, Vinu Mohan എന്നിവരാണ് വന്നിരിക്കുന്നത്. ഇതിനിടെ എ എം എം എയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംഭവിച്ചത് എന്താണെന്ന് പറയുകയാണ് നടൻ Vinu Mohan. ഇപ്പോൾ മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Vinu Mohan പ്രതികരിച്ചത്. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് അഭിനേതാക്കളുടെ സംഘടനയായ എ എം എം എയിൽ കൂട്ടരാജിയും കഴിഞ്ഞ ദിവസമുണ്ടായത്. പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള ചില എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ് രാജിവെച്ചിരിക്കുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ എ എം എം എക്കുള്ളിൽ ഉയർന്ന അമർഷവും നേതൃത്വത്തോടുള്ള എതിർപ്പും സംഘടനയെ തന്നെ പിളർത്തിയേക്കുമെന്ന സ്ഥിതിയിലാണ് രാജിയാണ് ഉചിതമെന്ന തീരുമാനത്തിലേക്ക് ഭാരവാഹികൾ എത്തുന്നത്. രണ്ടു മാസത്തിനു ശേഷം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.